ചട്ടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കുറേ ദിവസമായി, പക്ഷേ ഇതുവരെ ഒന്നും നട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അഡീനിയം നടാൻ പോവുകയാണ് കേട്ടോ. ചട്ടിയിൽ തിങ്ങി നിറഞ്ഞൊരു അഡീനിയം ചെടിയാണ് നമ്മൾ ഈ ചട്ടിയിൽ ഇപ്പോൾ നടാൻ പോകുന്നത്. ഇത് അത്യാവശ്യം വലിയ ചട്ടിയാണ്. അപ്പോൾ അത്യാവശ്യം വലിയ അഡീനിയം വേണം നമ്മൾ നടാനായിട്ട്. ചെറിയ അഡീനിയങ്ങൾ നട്ടാൽ പെട്ടെന്ന് ചീഞ്ഞു പോവും. അടിയിൽ ഞാൻ നല്ലോണം കരിക്കട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ച പോട്ടി മിക്സാണ് നിറച്ചത്. പിന്നെ നമ്മൾ പ്ലാന്റ് കുറച്ചും കൂടി ഒന്ന് പൊക്കി വെക്കുന്നുണ്ട്. അതനുസരിച്ചാണ് ഞാൻ മണ്ണിട്ട് കൊടുക്കുന്നത്. ചട്ടി അപ്പാടെ കമത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ വേരൊക്കെ ഇളകാതെ കിട്ടിയിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണ് ഞാൻ ചട്ടിക്കകത്ത് വെക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള ഭാഗത്താണ് നമ്മൾ പോട്ടി മിക്സ് നിറച്ച് കൊടുക്കുന്നത്. റീപോർട്ട് ചെയ്യാനായിട്ട് കുറേ അടീനിയങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് സമയം കിട്ടുന്നില്ല. സമയം കിട്ടുമ്പോൾ ഞാൻ ഓരോന്നൊക്കെയാണ് റീപോർട്ട് ചെയ്യുന്നത്. ഭാഗത്ത് കാണുന്ന ചെറിയ വേരുകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ അടീനിയം റീപോർട്ട് ചെയ്ത് ഏതായാലും നന്നായി. എൻ്റെ ചെറിയ വേരുകളൊക്കെ അഴുകി വരുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, അഡീനിയം ചെടി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു അഡിക്ഷനാണ്. നിങ്ങൾക്കിഷ്ടമാണോ അഡീനിയം ചെടി?